എല്ലാവർക്കും നമസ്കാരം. തക്കാളി കൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചട്ടി ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചിട്ടുണ്ട്. നമുക്ക് സ്വല്പം ഉലുവ ഇട്ട് കൊടുക്കാം.
ഇത് അമ്മച്ചി മീനും വറുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീനാണ്. ഇത് കണ്ണി എന്ന് പറയും മീനിനെ. നല്ല അടിപൊളിയായിട്ട് വറുത്ത് വരുന്നുണ്ട്.
ഇത്തിരി കടുക് ഇട്ടു.
സാധനം ഇട്ടാ കടുകും ഉലുവയിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടാ.
കടുക് ഉലുവായും പൊട്ടിച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി രണ്ട് ചെറുതായി അരിഞ്ഞത്. ചെറിയ ഉള്ളി നന്നായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഒരു നല്ലൊരു മണം വരും. രണ്ട് വലിയ തക്കാളി അരിഞ്ഞതാണ്, ഇങ്ങനെ ചെറുതായി അരിയുക. മുരിഞ്ഞിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇടാം. അത് മണം പോകുന്ന മുമ്പ് തന്നെ പച്ചമുളക് ഇടുക. ഇത് എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ കളർ മാറും. ഇത് വളരെ കുറഞ്ഞ തീയിൽ വേണം ഇത് ചെയ്യാൻ. ഇനി ഇതിനാവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി രണ്ട് സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, എരിവ് ആവശ്യമുണ്ടെങ്കിൽ കൂടുതലിടാം. ഇനി സ്വല്പം മസാലപ്പൊടി ഇടാം. ഈ പൊടി ഞാൻ തന്നെ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. ഇതെല്ലാം മരിഞ്ഞതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്. ഞാൻ എല്ലാ കറികൾക്കും കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. ആവശ്യത്തിന് കുറച്ച് കുരുമുളക് പൊടി തൂവുക. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് കൂട്ടി ഇളക്കാം. വെളിച്ചെണ്ണ കുറച്ച് കുറവാണ് ഇട്ടേക്കണം. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കാം. അപ്പം നമ്മളെ കറി ശരിയായെന്ന് നോക്കാം. ആ കറി ശരിയായിട്ടുണ്ട്. കുരുമുളകിൻ്റെ കുറവുണ്ട്. ഈ കുരുമുളക് തൂളി കൊടുക്കാം.
സൂപ്പർ കറി.
തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് വീണ്ടും പറയാം. ബനീഷ, തക്കാളി മീൻ പൊരിച്ചതുണ്ട്, അതും കൂടി ചോറ്.
തക്കാളി കറി മീൻ വറുത്തത്. തക്കാളി കറി മീൻ വറുത്തതും കൂട്ടി ഉച്ചക്കത്തെ ചോറ് തിന്നുന്നുണ്ടാ. ഇവിടെ വീഡിയോ പിടിക്കാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പിടിക്കുന്നത്. എൻ്റെ അടിപൊളി മുള്ളില്ലാത്ത വശം മീനിൻ്റെ. ഇത് മുള്ളുള്ള മീനാണ് കണ്ണിന്ന് പറഞ്ഞാൽ. അമ്മച്ചിക്ക് ഇത്തിരി കൊടുക്കും. അതെയാ ഓടിക്കളയല്ലേ? എങ്ങനെയുണ്ട്?
നല്ല
ഞാൻ കഴിച്ചോട്ടെ കേട്ടാ.
മുള്ളു നോക്കി കഴിക്കട്ടോ.
സൂപ്പർ. അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.